നമസ്കാരം. പീഡന കേസുകളുമായി ബന്ധപ്പെട്ട് തീവ്രതാ പരാമർശം നടത്തിയ CPMൻ്റെ വനിതാ നേതാവിന് വൻ തിരിച്ചടി. പന്തളം നഗരസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന ലസിത നായരാണ് 8-ാം വാർഡിൽ അതിദയനീയമായി പരാജയപ്പെട്ടത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പീഡന കേസുമായി ബന്ധപ്പെട്ട് അവർ നടത്തിയ ഒരു പരാമർശം വലിയ തോതിലുള്ള വിവാദം ഉയർത്തിയിരുന്നു. പത്തനംതിട്ടയിൽ നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ ഈ പീഡന കേസുമായി ബന്ധപ്പെട്ട് അവർ ചില വിവാദ പരാമർശങ്ങൾ നടത്തിയിരുന്നു. CPM MLA ആയ നടൻ മുകേഷിൻ്റെ പീഡനം തീവ്രത കുറഞ്ഞത് ആണ് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത് തീവ്രത കൂടിയ പീഡനമാണ് എന്നുമൊക്കെയാണ് ഇവർ ഈ പരാമർശം നടത്തിയിരുന്നത്. മുകേഷിൻ്റെ പേരിലുള്ള കേസിനെ പീഡനമായി പാർട്ടി കണക്കാക്കിയിട്ടില്ല എന്നും അങ്ങനെ ആയിരുന്നെങ്കിൽ പാർട്ടി നടപടിയെടുക്കുമായിരുന്നു എന്നൊക്കെയായിരുന്നു അന്ന് ലസിത നായർ പറഞ്ഞത്. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന CPMൻ്റെ വനിതാ പോഷക സംഘടനയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്നു ലസിത നായർ. ലസിത നായരുടെ ഈ പരാമർശം വലിയ തോതിലുള്ള വിവാദമുയർത്തിയിരുന്നു. പാർട്ടി തന്നെ അവരെ തള്ളിപ്പറയുന്ന ഒരു ഘട്ടമെത്തിയിരുന്നു. ആദ്യം CPM പറഞ്ഞ ലസിത നായരുടെ വാക്കുകൾ വളച്ചൊടിച്ചു എന്നൊക്കെ ആയിരുന്നുവെങ്കിലും പിന്നീട് മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് സംബന്ധിച്ച പരാമർശമുണ്ടാവുകയും വ്യാപകമായ തോതിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇത് വിവാദമായി മാറുകയും ചെയ്ത സാഹചര്യത്തിൽ CPM ശരിക്കും വെട്ടിലാവുകയായിരുന്നു. പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കളിൽ ഒരാളാണ് ലസിത നായർ. പത്തനംതിട്ട പ്രസ് ക്ലബ്ബിൽ അവർ നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിലാണ് ഈ ഒരു അബദ്ധ പരാമർശം അവർ നടത്തിയിരുന്നത്. മുകേഷിനെതിരെ കോടതിയുടെ ശിക്ഷണ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നും അതുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം പാർട്ടിക്കകത്ത് നിൽക്കുന്നത് എന്നൊക്കെയായിരുന്നു അന്ന് ലസിത നായർ ഈ പരാമർശം നടത്തിയത്. നേരത്തെ പീഡനവുമായി ബന്ധപ്പെട്ട് CPMൻ്റെ മുതിർന്ന നേതാക്കളായ ശ്രീമതി ടീച്ചറും AK ബാലനും ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. CPMൻ്റെ കൈവശം തീവ്രത അളക്കുന്ന ഉപകരണങ്ങളുണ്ട് എന്ന രീതിയിലൊക്കെയാണ് അന്ന് കാര്യങ്ങൾ പുറത്തുപോയത്. PK ശശിയുടെ പീഡനവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ പാർട്ടി അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയ AK ബാലനും PK ശ്രീമതിയും അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ചില പരാമർശങ്ങളാണ് പിന്നീട് വലിയ തോതിലുള്ള വിവാദമായത്. ഇപ്പോഴും അത് PK Shrimati, AK ബാലനെയൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ വേട്ടയാടുന്നത്. ഈ സംഭവത്തിൽ PK Shrimati, AK ബാലനും പീഡനത്തിൻ്റെ തീവ്രതയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങൾ ഇപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വൈറലാണ്. അതിൽ നിന്ന് ഇപ്പോഴും തലകൂരായി രണ്ട് നേതാക്കൾക്കും കഴിഞ്ഞിട്ടില്ല. CPMനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തോതിലുള്ള തിരിച്ചടിയമായ ഒരു പരാമർശമായിരുന്നു അന്ന് ഈ നേതാക്കൾ നടത്തിയത്. ഇതിൻ്റെ ചുവട് പിടിച്ച് പത്തനംതിട്ടയിലെ വനിതാ നേതാവ് ലസിത നായർ നടത്തിയ പരാമർശവും പാർട്ടിക്ക് വലിയ തോതിലുള്ള തലവേദന സൃഷ്ടിച്ചിരുന്നു. പാർട്ടിയുടെ പ്രധാനപ്പെട്ട മഹിളാ നേതാക്കൾ ആരും തന്നെ ഇക്കാര്യത്തിൽ ലസിത നായരെ സംരക്ഷിക്കാൻ എത്തിയിട്ടുമില്ലായിരുന്നു. ഏതായാലും BJP ഭരിക്കുന്ന പന്തളം നഗരസഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു ലസിത നായർ. അവർക്ക് ഈ ഒരു പരാജയം പാർട്ടിക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറി. മാത്രവുമല്ല, ഇത്തവണ BJP ഭരിക്കുന്ന പന്തളം നഗരസഭ തിരിച്ച് പിടിക്കാം എന്നുള്ള CPMൻ്റെ പ്രതീക്ഷകളൊക്കെ തന്നെ തകിടം മറിക്കുന്ന തരത്തിലായിരുന്നു ഈ പരാമർശം പിന്നീട് വലിയ തോതിലുള്ള വിവാദമായി മാറിയത്. ഏതായാലും പന്തളം നഗരസഭ തിരിച്ചു പിടിക്കാനുള്ള പാർട്ടിയുടെ ശ്രമത്തിന് തിരിച്ചടിയായതിന് ഒരുപക്ഷെ ലസിത നായർ പിന്നീട് പാർട്ടിയോട് ഉത്തരം പറയേണ്ട അവസ്ഥ കൂടി ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു പരാജയം സൂചിപ്പിക്കുന്നത്.